കടമക്കുടി ഐലാൻഡ് നേരല്ലേ?
നേരെ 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 നേരെ.
ഇത് മുഴുവൻ കാടാണല്ലോ. ഇത് ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്. നമ്മൾ കാണാൻ പോകുന്നത് കടമക്കുടിയുടെ വിശേഷങ്ങൾ, സവിശേഷതകൾ. നല്ലൊരു പീസ്ഫുൾ ഏരിയ അല്ലേ? ഉം. ഉം. ദേ, മീന് തീറ്റ കൊടുക്കാൻ വന്നേക്കുന്ന ചേട്ടൻ.
എവിടെ കിട്ടോടാ?
കിട്ടുമോ? ഇത് പുളിമരം.
ഇവിടെ ഒരു ഷാപ്പുണ്ട്, പിള്ളേ ഷാപ്പ്.
ഞാൻ
അല്ല അല്ല അല്ല, അതല്ല.
ഈ ഷാപ്പല്ലടാ, വേറൊരു ഷാപ്പുണ്ട്.
ആ, ഞാൻ പറഞ്ഞത് അങ്ങോട്ട് പോവാം.
റോഡിന്റെ അങ്ങോട്ട് പോകണം.
അതങ്ങോട്ട് പോവാം.
നീ അങ്ങോട്ട് പോവാ. അത് അഡ്വഞ്ചർ ട്രിപ്പ്. നിന്റെ ഈ വള്ളമുണ്ടോ?
ഇല്ല.
വല്യപ്പന്റെ കയ്യില്?
അളിയന്റെ കയ്യിലുണ്ട്. ദേ കുഞ്ചു.
കുഞ്ചു?
ലഞ്ചു.
കുഞ്ചുവാണത്?
ആ.
ശ്ശേ. മാൻ. കുഞ്ചുനെ കണ്ടിട്ട് മിണ്ടാതെ പോയത് മോശമായി പോയല്ലോ. ഞാൻ പറഞ്ഞേ, കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം, സംസാരിക്കണം.
ആ. പെട്ടെന്ന് വളച്ചെടുത്ത് ഞാൻ.
ആ, കുഞ്ചുവിനെ വിളിക്ക്, ഫോണിൽ വിളിക്ക്.
പോടാ അവിടുന്ന്. ഇതൊക്കെ
കുഞ്ചു, ഞാൻ നിന്നെ വഴിയിൽ വെച്ച് കണ്ടു. എന്നിട്ടൊന്നുമില്ല, നീ ആ വഴി അങ്ങ് പോയി. ഇതാണ് അറബീസ് അൽ ഹബീബി. അവരെല്ലാരും കടമക്കുടി കാണാൻ വന്നതാണ്. ഞാൻ മാൻ.
തട്ടോട്ട് കൊച്ചുങ്ങൾ.
കടമക്കുടിയുടെ മെയിൻ ബോർഡർ ഒന്നുമില്ല. ഹൈ. ഓ, ഏയ്.
അത് മെയിൻ ബോർഡർ.
അവസ്ഥകളോടൊക്കെ മാറിക്കാൻ പറയാ. കൊള്ളല്ലേ? സുഖം കൂടെ വേണമായിരുന്നു, എന്നാലേ ഒരു സുഖമുള്ളൂ. ഓ, പൊളി, പൊളി. ഇതുപോലെ ഞങ്ങളുടെ ഒരു സ്ഥലമുണ്ട്, കൈപ്പുഴ, കൈപ്പുഴക്കാറ്റ്. അപ്പുറം ഇപ്പുറം നല്ല പാടായിട്ട് സെറ്റാണ്. ഇത് സെൻട്രൽ കൂടെ ഒരു വഴി. വാ, എന്നാ ബ്യൂട്ടിയാണ് നോക്കി. നിങ്ങളിത് കണ്ടോ? ഇല്ല. എന്നാ ഞങ്ങളിത് കണ്ടു. ജംഗ്ഷൻ ഇതാണോ കടമക്കുടി?
സുമോ, ഇതൊക്കെ എന്നാ സംഭവം? ഇതെന്തിനാ വെള്ളം ഇങ്ങനെ പിടിച്ചു വെച്ചാണ്? വെള്ളം എന്തിനാ ഇങ്ങനെ പിടിച്ച?
മൊത്തം.
ഇതിനകത്താണോ ചെമ്മീൻ? ചെമ്മീൻ കേട്ടോ. അപ്പോൾ ആ സെൻറ്ററിൽ എന്തിനാ ഇങ്ങനെ വെള്ളം വെച്ച് തോട് പോലെ വെച്ചാണ്?
തന്നെ കൂടി.
ഏ?
തന്നെ തന്നെ കൂടി.
തന്നെ തന്നെ കൂടിയതോ?
അടിഞ്ഞു കൂടും.
ഈ പട്ടി ഇച്ചിരി പ്രശ്നക്കാരനാ. ഓ ഓ ഓ. ഭാഗ്യം.
ആഴം കൂട്ടാൻ വേണ്ടി ചെയ്തിട്ടുണ്ടാവും. വഞ്ചിക്കൊക്കെ പോകാൻ വേണ്ടി ആടുകൾ.
അങ്ങനെ നമ്മളിന്നിപ്പോൾ കാണാൻ പോണ കടമക്കുടിയിലെ ഫേമസ് ആയിട്ടുള്ളൊരു ഷാപ്പുണ്ട്, അത് പോയി കാണാൻ പോവാണ്. നമ്മൾ കടമക്കുടിയിലെ അടിപൊളി ഒരു വ്യൂ ഉള്ള ഷാപ്പിന്റെ ഫ്രണ്ടിലാണ്. ചെറിയ മഴയുള്ളതുകൊണ്ട് ചെളിയാണ്. Hi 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 hi. Hello. ഓഹോ, കള്ളൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുക. സെറ്റ്. ഓക്കേ, ഒരു രണ്ടാ പോളെ ഒരു പോൾ. എങ്ങനെയുണ്ട് ടേസ്റ്റ് പറ. പോർക്ക്. ആ പൊളി സാധനം, ഒന്നും പറയില്ല. നല്ല വര വരാന്നിങ്ങനെ പോത്ത്, പോത്തല്ലല്ലോ, പോർക്ക്. സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം. സോഫ്റ്റ് ആയിട്ട് കുറച്ച് കീറിയിരിക്കുന്നത്. എനിക്ക് കുറച്ച് മതി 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 മതി.
എന്താ മതി?
ഞാൻ വെള്ളം അങ്ങനെ കുടിക്കില്ല,
ഞാൻ ഒറ്റ കുടിക്കുന്നത്.
ചുമ്മാ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി. പിന്നെ വണ്ടി ഓടിക്കണ്ടേ? വണ്ടി വെച്ച് വണ്ടി ഓടിക്കുന്നത്
പോടാ, ഞാൻ എത്രയും കുടിക്കുന്നു.
കുഴപ്പമില്ലെന്നേ, സെറ്റ് ചെയ്യാം. കടമക്കുടിയിൽ ബോട്ടിങ്ങും ഉണ്ട്. കടമക്കുടിയിൽ ഇതാണ് ഒരു നമ്പർ. ആർക്കെങ്കിലും യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കൈയൊക്കെ കഴുകി, ഒരു ചെറിയ നേരിയ മഴയുണ്ട്. അടിപൊളി ഫുഡാണ്.
സുമ വെള്ളം എടുത്താലോ?
മഴ.
ഇങ്ങനെ നടക്കടാ. നീ ഇപ്പോൾ നടക്കുന്നത് ഞാൻ മോഹൻലാലിനെ പോലെ നടക്കുന്നത്. ഒരു സൈഡ് ചെരിഞ്ഞ്. ഹേയ് മോനെ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ്
ചൂടുണ്ടായിരുന്നു, ചൂടുണ്ടെങ്കിൽ
സുഖം ഉണ്ടായിരുന്നല്ലോ.
ചൂട് ചൂട്.
ചൂട് ഈ മഴയത്തല്ലേ, പക്ഷേ ടേസ്റ്റ് അടിപൊളിയല്ലേ? എന്തൊരു ഹേയ് കൈ പിടിക്കാനായിരുന്നോ? ഞാനതിന് നീ കൊള്ളാമല്ലോ. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും വെള്ളം മാത്രം. ഇതെടാ ഈ അവിടെ പോയിരിക്കാൻ പറ്റൂടേ?
അവിടെ
ഇവിടെ അങ്ങേറ്റത്തുണ്ടോ? ഇതവിടെ ഒരു ഇരിക്കുന്ന ഒരു സെറ്റപ്പൊക്കെ ആയിട്ട്. ഇതടാ അതിന് സോളാർ വെച്ചേക്കുന്നോ?
ഏതിന്?
ഇതെടാ അന്ന് വെള്ളം അല്ല
ആ ആ ആ അതിൻ്റെ ഉള്ളിൽ കറണ്ട് കെട്ടാൻ വേണ്ടി ആൾക്കാർ അത് നൈറ്റ്
സോളാർ വെച്ചേക്കുന്നോ? ഏ
നൈറ്റ് സ്റ്റേ ഉണ്ട്.
ആ
ആ
സുമ നല്ല ബിസിനസ്സാണ് ഇവിടെ. ഞാൻ വേണമെങ്കിൽ വല്ല ഇൻവെസ്റ്റ്മെൻറ്റും ചെയ്യാം. അത് കുറച്ച് സ്ഥലം പാട്ടത്തിനെടുത്തിട്ട് ഒരു മറ്റേ തട്ടടിച്ച് ഹോം സ്റ്റേ പോലെ സാധനം സെറ്റ് ചെയ്യും.
ഇതിനൊക്കെ 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഞാൻ ചെമ്മീൻ കെട്ടണം മേടിച്ചത്.
2 ലക്ഷം രൂപ മതിയോ ചെമ്മീൻ കിട്ടാൻ?
ചെമ്മീൻ കെട്ടാനല്ല, ചെമ്മീൻ കെട്ട്. പിന്നെ അറിയാം നിനക്ക് സാധനങ്ങൾ അറിയാം, കാര്യങ്ങളൊക്കെ അറിയാനെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
ചെമ്മീൻ കെട്ട് അതിനല്ലേ നിന്റെ ഡാഡിക്ക് അറിയത്തില്ലേ സ്ഥലം?
അറിയില്ലെങ്കിൽ അല്ല, അറിയില്ലെങ്കിൽ പണിക്കാരെ വെക്കേണ്ടി വരും.
അല്ലെങ്കിലും പണിക്കാരെ വെച്ചാൽ നമ്മൾ പണിത് ശീലമില്ലല്ലോ, പണിയിപ്പിച്ചല്ലേ ശീലമുള്ളൂ.
അത് അറിയാവുന്ന പണിക്കാരായിരിക്കണം.
എടാ അതിനല്ലേ നീ ഷെയർ. ഇപ്പൊ 2 ലക്ഷം രൂപ ആണെങ്കിൽ 1 ലക്ഷം രൂപ നീ ഷെയർ, 1 ലക്ഷം രൂപ ഞാൻ ഷെയർ. നമ്മൾ തമ്മിൽ ഷെയർ ഇട്ട് ഒരു ചെമ്മീൻ കെട്ട് മേടിക്കുന്നു. ഈ ഷാപ്പിൽ വന്ന് എല്ലാ ദിവസവും കള്ള് കുടിക്കുന്നു, ചെമ്മീൻ കെട്ട് പൂട്ടുന്നു. നല്ല പ്ലാൻ.
ശരി ശരി.
ദൈവത്തെ ഓർത്ത് കാലം മുഴുവൻ ചെളിയാ, ചെളി തെറിച്ച് ചവിട്ടും തോന്നും.
ഈ പേപ്പർ
ഇതാണോ ദുൽഖർ സൽമാൻ പറഞ്ഞ മറ്റേ കമ്മട്ടിപ്പാടം ചെളിയെന്ന്? ഓ ഗൈസ്, ഞാൻ തെന്നി ഗൈസ്, തെന്നി തേച്ചൊട്ടിച്ച്.
നമ്മുടെ പ്ലാനിൽ ഇതുണ്ടായിരുന്നില്ലല്ലോ ഈ ഷാപ്പ്.
എന്ത് ഞാൻ ഈ കടമക്കുടിയുടെ വീഡിയോ മുഴുവൻ കണ്ടേക്കണത് ഷാപ്പിൻ്റെ കൂടുതലും കാണുന്നത്. ഞാൻ വേറൊരു യൂട്യൂബിൻ്റെ വീഡിയോ കണ്ടായിരുന്നു. അതിനകത്ത് കൂടുതലും ഈ ഷാപ്പിൻ്റെ വീഡിയോസ് വരാറുണ്ടായിരുന്നു. ഞാനാ നിന്നോട് നീ ഷൂ ഇട്ടപ്പോഴാണ് ഞാൻ ചോദിച്ചത്, കുട്ടാ ഷൂ,
അതല്ല, നമ്മ പ്ലാൻ അവിടെ പോകാനായിരുന്നില്ല പ്ലാൻ.
ആ കുട്ടാ നീ ഷൂ ഇടണോ ഷൂ ഇടണോന്ന്. അപ്പം നീ പറഞ്ഞേ ഷൂ വേണം. ഷൂ ഉണ്ടെങ്കിലേ എനിക്കൊരു കംഫർട്ടബിൾ ഉള്ളൂ. ബട്ട് വേറെ പണിയൊന്നുമില്ലല്ലോ, നാളെ ചുമ്മാ വീട്ടിലിരിക്കുമല്ലേ ഉള്ളൂ. ഞാൻ എന്നെ ചെയ്തു, ഞാൻ ഷൂ എടുത്ത് വണ്ടിക്കകത്ത് വെച്ചിട്ട് ചെരുപ്പെടുത്തിറങ്ങി.
അത് ഞാൻ പറഞ്ഞില്ല, നമ്മളെ പ്ലാനോട് ആശുപത്രി പോയിട്ട് നിന്റെ തല കാണിക്കാന്ന് പറഞ്ഞത്. അത് മാത്രമല്ല.
കടമക്കുടിയിലെ കാഴ്ചകളെല്ലാം ഇന്നത്തത് ഇവിടെ കൊണ്ട് അവസാനിച്ചിരിക്കുകയാണ്. കാരണം ഭയങ്കര മഴ, ഒരു രക്ഷയില്ല. നമ്മൾ നേരെ വീട്ടിൽ പോയില്ലേ? ഇതാണ് അവസ്ഥ. നല്ല മഴ, ഒരു രക്ഷയില്ല. ഫുള്ള് മഴയാണ്, ചുറ്റിനും വെള്ളവും മഴയും. അതുകൊണ്ട് പുറത്തെങ്ങും അധികം കാഴ്ചകൾ കാണാൻ പറ്റുന്നില്ല. അതിന് മെയിൻ ഇഷ്യൂ നമ്മളാരും കുട എടുത്തിട്ടില്ല. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ബൈ.